മെനഞ്ഞാന്ന് ഒരു ഉളുപ്പും മര്യാദയില്ലാതെ അൻവറിന് മറുപടി പറയാൻ വേണ്ടി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ നൈസായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ അത്? കോഴിക്കോട് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തിന്റെ കേസ് ഇന്ത്യയിൽ കേരളത്തിൽ നിൽക്കുന്നത് കോഴിക്കോട് കരിപ്പൂരിലാണ് എന്ന്. മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ, ഈ കേസ് ആരുടെ കണക്കാ? ആര് പറഞ്ഞ കണക്കാ? നീ പറഞ്ഞു വിട്ട, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട സുജിത് ദാസും അജിത്തും കൂടെ ചേർന്നുണ്ടാക്കിയ കണക്കാണ്.
ഓക്കെ, അപ്പൊ ഈ PV അൻവറുടെ ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടു, അതും തെളിവ് സഹിതമുള്ള. അതിനുശേഷം ഇപ്പോ വിജയൻ മുതലാളി ഇപ്പോ ഒരു പത്രസമ്മേളനത്തിൽ പോയി പറഞ്ഞിരിക്കുകയാണ്. വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അത് കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നല്ല പറഞ്ഞത്, മലപ്പുറത്ത് എന്ന് പച്ചക്ക് പറഞ്ഞിരിക്കുകയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ഈ കള്ളക്കടത്ത്, സ്വർണം കള്ളക്കടത്ത് നടത്തുന്നതും പിന്നെ അതേപോലെ തന്നെ ഹവാല ഇടപാടും നടക്കുന്നത് മലപ്പുറത്താണ്. എന്നിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന പണം മുഴുവനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാരാ പറഞ്ഞത്? വിജയൻ മുതലാളി. ആ മുതലാളിയെയാണ് PV Anwar ഇത്രയും ദിവസം വാപ്പാ വാപ്പാ എന്നൊക്കെ വിളിച്ച് നടന്നിരുന്നത്. കുറെ ആൾക്കാർ അങ്കിൾ അങ്കിൾ എന്നും വിളിക്കുന്നുണ്ട്. ആട്ടിൻ തോലിട്ട ചെന്നായുടെ യഥാർത്ഥ രൂപം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരിക്കാണ്. ആട്ടിൻ തോൽ അങ്ങോട്ട് വീണു. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ആട്ടിൻതോല് മാറ്റിയിട്ട് ചെന്നായ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതാണ് ഈ വിജയം മുതലാളി എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ആ വാർത്ത. 5 വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് പിടിച്ചത് 150 കിലോ സ്വർണം. എത്ര കോടി ഉണ്ടാവും? പണം രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു വിജയൻ മുതലാളി. കണ്ടല്ലേ? ഇത്രയും ദിവസം 5 വർഷം ഇയാൾ മിണ്ടാതിരുന്നു. ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് വരെ ഇയാളുടെ കയ്യിലാണ്, പോലീസ് ഇയാളുടെ കയ്യിലാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും 5 വർഷത്തിനിടെ 150 കിലോ സ്വർണം, 120 കോടിയുടെ ഹവാലപ്പണമൊക്കെ വരുമ്പോ, അങ്ങനെ ആ പണം കൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇയാളെല്ലതും കൈകെട്ടി നോക്കിയിരിക്കുകയായിരുന്നു. കാരണം എന്താണ്? ഇതൊരു മുതലാളിയില്ലേ, വിജയൻ മുതലാളി. വിജയൻ മുതലാളി കൈകെട്ടി നോക്കിയിരിക്കുള്ളൂ, ഗാലറിയിൽ ഇരുന്ന് കളി കാണുക, അതാണ് ഇയാളുടെ പണി എന്ന് തോന്നിപ്പോയി ഒരു വാർത്ത കേട്ടാല്. എന്തായാലും വിജയൻ മുതലാളി ഇത് പറഞ്ഞതിന് ശേഷം ഒരു ലീഗ് നേതാവ് അതിന് കൃത്യമായ മറുപടിയും ചോദ്യമൊക്കെ ചോദിക്കാൻ കിട്ടു നോക്കി.
മലപ്പുറം ജില്ലയിൽ 150 കോടി രൂപയുടെ സ്വർണം പിടിക്കപ്പെട്ടു. 123 കോടി രൂപയുടെ ഹവാല പണം പിടിക്കപ്പെട്ടു. ഈ പണവും സ്വർണവുമൊക്കെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചത്. ഇതാരാ പറയുന്നത്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കഴിവുകേടല്ലേ തെളിയിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ അദ്ദേഹം പറയണം, ഈ 5 കൊല്ലത്തിനിടക്ക് എത്ര രാജ്യദ്രോഹ കുറ്റങ്ങൾ മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്, എത്ര പേരെ പിടിച്ചിട്ടുണ്ട്, എത്ര പേരെ വിചാരണ കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്, ഒന്ന് പറയാൻ പറ്റുമോ? ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കുന്ന ഒരു മനുഷ്യൻ പറയുകയാണ് 5 കൊല്ലത്തിനിടെ ഇത്ര എണ്ണം ഉണ്ടായി. എന്തെങ്കിലും ഒരു തെളിവ് അദ്ദേഹത്തിന് മുന്നിൽ വെക്കാനുണ്ടോ?
എന്തെങ്കിലും ഒരു തെളിവ്. മലപ്പുറം ജില്ലയിൽ ചെയ്തു എന്നത് കരിപ്പൂർ എയർപോർട്ട് അവിടെ ആയതുകൊണ്ട് ആ എയർപോർട്ടിലൂടെ വരുന്ന സ്വർണത്തെക്കുറിച്ചായിരിക്കാം അദ്ദേഹം പറയുന്നത്. അത് മലപ്പുറം ജില്ലയിലാണോ? അവിടെ പിടിക്കപ്പെട്ടതിൽ ഏറോ കണ്ണൂർ ജില്ലക്കാരാണ്.
കണ്ടല്ലേ, ഒരുപാട് പോയിന്റുകളാണ് ഇവിടെ പറഞ്ഞത്. അതായത് മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ക്രൈം നടന്നതെന്ന് പറഞ്ഞല്ലോ, ഈ കള്ളക്കടത്തൊക്കെ. ഇത് സത്യത്തില് അവിടെ എയർപോർട്ടാണ്, മലപ്പുറത്താണ് ഈ എയർപോർട്ട്, കരിപ്പൂർ പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ യാത്രക്കാർ അവിടെ വന്നല്ലേ പറ്റുള്ളൂ, അല്ലാതെ പാലക്കാട് പോയി ഇറങ്ങാൻ പറ്റൂലല്ലോ, തൃശ്ശൂർ പോയി ഇറങ്ങാൻ പറ്റൂലല്ലോ, അവിടെ നിന്ന് എയർപോർട്ടില്ലല്ലോ. ഈ കരിപ്പൂരിൽ തന്നെ വരുന്ന 95% കൊള്ളക്കാരും ഈ കള്ളക്കടത്തുകാരും കണ്ണൂരിലുള്ളവരാണ്. എന്നുവെച്ചാൽ വിജയൻ മുതലാളിയുടെ നാട്ടിലുള്ളവരാണ്. അപ്പൊ എവിടെയാണ് ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത്, കൊള്ളസംഘങ്ങളുള്ളത്? ഈ വിജയൻ മുതലാളിയുടെ തറവാടുള്ള നാട്ടിൽ തന്നെയല്ലേ? എന്നിട്ടാണ് ഇത്രക്കധികം വർഗീയ ചുവ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ മലപ്പുറത്താണ് 150 കിലോ സ്വർണം കൊണ്ടുവന്നു. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെ പറയുന്നത് തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു. അതാണ് ഈ ചോദിക്കുന്നത്. അങ്ങനെ തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? അതായത് എവിടെയെങ്കിലും ഒരു ആക്രമണം നടക്കണ്ടേ? അങ്ങനെ എവിടെയാണ് ആക്രമണം നടന്നിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. മലപ്പുറത്ത് നിന്നല്ല, മുഴുവൻ കേരളത്തിൽ തന്നെ എവിടെയും നടന്നിട്ടില്ല. പിന്നെ നടന്നിട്ടുണ്ട്, അതൊരു ക്രിസ്ത്യൻ ഭീകരവാദി, കേരളത്തിലെ ആദ്യത്തെ ഭീകരാക്രമണം എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭീകരവാദി നടത്തിയ ആക്രമണം. അതല്ലാതെ വേറെ എന്താ ഉള്ളത്? പിന്നെ ഈ RSSകാർ നിരന്തരം നടത്തുന്ന ബോംബേറ്, ബോംബുണ്ടാക്കുമ്പോൾ കൈപൊട്ടി, കാലുപൊട്ടി, തലപൊട്ടി, അതിനൊന്നും കേസില്ല. എല്ലാവരും അതിനുശേഷം വിവാഹം കഴിക്കുന്നു, ആശുപത്രിയിൽ പോകുന്നു, സുഖമായിട്ട് റെസ്റ്റ് ചെയ്യുന്നു, വീട്ടില് കേസുമില്ല, ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോ, ക്രിസ്ത്യൻ ഭീകരവാദവും സംഘി ഭീകരവാദവും ഒക്കെ നടക്കുമ്പോ, RSS ഭീകരവാദമൊക്കെ നടക്കുമ്പോ ഈ വിജയ് മുതലാളി എന്താ ഉറങ്ങുകയായിരുന്നോ? എന്നിട്ട് ഒരൊറ്റ നുണയാണ് ഇസ്ലാമിക ഭീകരവാദം, എല്ലാതും അതോട് കൂടിയിട്ടാണ്ട് അസ്തമിക്കുകയാണ്. വേറൊരുത്തണ്ട്, എന്തൊരു പി ജയരാജനോ അങ്ങനെ എന്തൊരു പേരുള്ള വേറൊരു ഇവരുടെ പാർട്ടിയിലത്തെ വേറൊരു മുതലാളിയാണത്. അത് ഭയങ്കര മുതലാളിയാ. മൂപ്പരെന്താ പറഞ്ഞത്? ഇസീസ് തീവ്രവാദത്തിലേക്ക് കേരളത്തിൽ നിന്ന് റിക്രൂട്ടിംഗ് നടക്കുന്നു പറഞ്ഞ ഒറ്റ തള്ളു. എന്നിട്ട് പുസ്തകം എഴുതിക്കുക അത്രേ. എങ്ങനെയുണ്ട്? പുസ്തകം വിറ്റിട്ട് മുതലാളിയാവണം, അല്ലെങ്കിൽ തന്നെ മുതലാളിയാണ്. അങ്ങനെ ഈ വിജയ മുതലാളിയും ബാക്കിയുള്ള മുതലാളിമാരും പിന്നെ ഗോവിന്ദ മുതലാളിയും ഒക്കെ നിന്ന് നുണ പറയാണ്. കാരണം മുസ്ലിങ്ങൾക്കെതിരെ എന്തും പറയാം, മുസ്ലിങ്ങൾക്കെതിരെ പറയണം, മറ്റുള്ളവർക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. അപ്പൊ അതുകൊണ്ടാണ് വിജയ മുതലാളി ഇത്രയും വലിയ നുണ പറയുന്നത്. പിന്നെ ഇനിയിപ്പോ ഇതൊക്കെ നടന്നു തന്നെ കൂട്ടുക, വിജയൻ മുതലാളി നുണ പറയില്ലല്ലോ, അപ്പൊ ഇതൊക്കെ നടന്നു തന്നെ കൂട്ടുക. അപ്പൊ ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? ഈ വിജയ മുതലാളി തന്നെയല്ലേ? അപ്പൊ എന്താണ് വിജയ മുതലാളി എന്താ കാശിക്ക് പോയിക്കായിരുന്നോ? ബോധം കെട്ട് കിടക്കുകയായിരുന്നോ? എന്താണ് ഈ വിജയ മുതലാളി പറയുന്നത്? അത് ഇനി മദ്യലഹരിയിലേറ്റാണോ? പിന്നെ ഈ വിജയൻ മുതലാളി അടങ്ങുന്നില്ല. പിന്നെ പറയുന്നത് എന്താ അറിയോ? അങ്ങനെ ഈ മലപ്പുറത്ത് നിന്ന് കോടികളുടെ സ്വർണവും ഹവാലപ്പണവും പിടികൂടി അതിന്റെ പ്രതികരണമാണ് കാണുന്നത്. ഏത് ഈ PV Anwar പറഞ്ഞ കാര്യങ്ങളെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വിജയൻ മുതലാളിക്ക് PV Anwar പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ ഒരു മറുപടിയെങ്കിലും ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഈ PV Anwar പറഞ്ഞ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക.
ഈ തട്ടാൻ ഉണ്ണി എങ്ങനെയാണ് കോടീശ്വരനായത്? അവിടെ ഒരു പരിശോധന ഈ വിജയ് മുതലാളി നടത്തിയോ? കാരണം വിജയ് മുതലാളി ആണല്ലോ ഈ ഒരു എന്താ പറയാ ആഭ്യന്തരമന്ത്രി. അവിടെ ഒരു പരിശോധന നടത്തിയോ? ഇല്ല. ഈ പോലീസിന്റെ ഇടയിലുള്ള കള്ളക്കടത്തുകാര്, ഡാൻസ് ഓഫ് പോലത്തെ പക്കാ മറ്റേ ഈ തീവ്രവാദികള്, അവരെ കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയോ? എങ്ങനെയാണ് ഈ സ്വർണം പിടിക്കപ്പെടുന്നത് എന്ന് അന്വേഷിച്ചോ? ഒന്നും നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് കസ്റ്റംസ് പിടിക്കേണ്ട സാധനങ്ങൾ എപ്പോഴും പുറത്ത്, എയർപോർട്ടിന്റെ പുറത്ത് പോയിട്ട് പോലീസുകാരെ പിടിക്കുന്നത്? അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? അതും ഈ വിജയൻ മുതലാളി അന്വേഷിച്ചില്ല. കാരണം എന്താണ്? അതൊന്നും വിജയൻ മുതലാളിയുടെ പ്രശ്നം തന്നെയല്ല. വിജയൻ മുതലാളിക്ക് ആകെ വേണ്ടത് ഈ കള്ളക്കടത്ത് സ്വർണത്തിന്റെ ഒരു പങ്ക് പറ്റുക, എന്നിട്ട് കോടികൾ ഉണ്ടാക്കിയിട്ട് അമേരിക്കയിൽ കൂടുതൽ സായിപ്പ് മുതലാളി മാറുക, എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കേരളത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞ് ഇങ്ങനെ നടന്നിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ജനങ്ങൾ തമ്മിൽ അടിക്കുമ്പോൾ ഇവർക്ക് സുഖമായിട്ട് കൂടുതൽ കൂടുതൽ മോഷ്ടിക്കുകയും ചെയ്യാം. അപ്പൊ അതിനാണ് വിജയ് മുതലാളിയുടെ എല്ലാ പ്രയത്നവും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ PV Anwar പറഞ്ഞ മറ്റുള്ള കാര്യങ്ങൾ, ഈ RSS അനുഭാവിയായിട്ടുള്ള അജിത് കുമാർ, ഈ വിജയൻ മുതലാളിയുടെ അടുത്ത സുഹൃത്ത്, ഈ സുഹൃത്ത് എങ്ങനെയാണ് കൊട്ടാര സദൃശമായ ഒരു വീട് കവടിയാറിൽ പണിയുന്നത്? അത് അന്വേഷിച്ചോ വിജയൻ മുതലാളി? ഇല്ല. പിന്നെ ഇതേ അജിത് കുമാർ RSS നേതാക്കളുമായിട്ട് കണ്ടുമുട്ടി രഹസ്യമായി ചർച്ച നടത്തി, അന്വേഷിച്ചോ? ഇല്ല. ഇതേ അജിത് കുമാർ 30 ലക്ഷത്തിന് ഒരു വീട് വാങ്ങിയിട്ട് 65 ലക്ഷത്തിന് വിറ്റു, അതും ക്യാഷിന്. ക്യാഷിന് ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വിൽക്കുവോ? 65 ലക്ഷം പറഞ്ഞാൽ 2-3 പെട്ടിക്ക് വേണ്ടി വരും. എന്നിട്ട് അങ്ങനെ വിറ്റു. അതിനെക്കുറിച്ച് വിജയൻ മുതലാളി അന്വേഷിച്ചോ? ഇല്ല. ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഇനി ഇല്ലാത്ത മന്ത്രിയും എന്തോ 8ഓ 10ഓ വകുപ്പൊക്കെ ഒന്നിച്ച് വിഴുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അനങ്ങാ പാറ പോലെ ഇരിക്കുക. എന്നിട്ട് എന്തെങ്കിലും ആരോപണം വരുമ്പോൾ ഉടനെ തന്നെ ഇസ്ലാമിക ഭീകരവാദം എടുത്തിട്ടിട്ട് ജനങ്ങളിലൊക്കെ ഓടിക്കുക. അതാണ് ഇപ്പൊ ഈ വിജയൻ മുതലാളി ചെയ്യുന്നത്. പിന്നെ കണ്ടില്ലേ വിജയൻ മുതലാളിയുടെ വാക്കുകൾ എന്താ പറയുന്നത്? 5 വർഷത്തിനിടെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഉണ്ടായ അസ്വാരസ്യങ്ങളാണ് CPM RSS ബന്ധമെന്ന ആരോപണത്തിന് പിന്നിലെന്ന് മൂപ്പർ പറയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. കഴിഞ്ഞ എത്ര 8 വർഷമായി ഭരിക്കുന്നു. ഈ 8 വർഷത്തിൽ വെറും RSSകാരുടെ ഒപ്പം കൂടിയിട്ട് RSSകാരുടെ ശാഖ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ വരെ പോലീസ് കാവൽ നിർത്തി അങ്ങനെ എല്ലാ സൗകര്യവും RSSകാർക്ക് വേണ്ടി ചെയ്ത് അവരെ വളർത്തി ഉണ്ടാക്കുന്ന ഒരു വിജയൻ മുതലാളിയാണിത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞിട്ടില്ലേ RSS ബന്ധം ആരോപിക്കുക അത്രേ. എന്താ ആരോപിക്കാനുള്ളത്? അത് തന്നെയല്ലേ ചെയ്യുന്നത്. എപ്പോ നോക്കിയാലും നടന്നു പോകുന്ന ഒരു മുസ്ലിം തീവ്രവാദി, ഒരു RSSകാരൻ പോലീസിന്റെ നേരെ ബോംബെറിഞ്ഞ വരെ മാനസിക രോഗി. അങ്ങനത്തെ കേരളമാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ കാണുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതാണെങ്കിലോ ഈ MR Ajith Kumar. ഈ MR Ajith Kumar ആണെങ്കിലോ വിജയൻ മുതലാളിയുടെ വലം കൈ. അപ്പൊ ഇവരൊക്കെ കൂടി കൂട്ടായ്മയോട് കൂടി ചെയ്യുന്ന പരിപാടിയാണിത്. എങ്ങനെയും കേരളത്തില് മൊത്തത്തിൽ ഈ സംഘിവൽക്കരണം നടത്തിയിട്ട് RSSകാരുടെ കയ്യിൽ ഈ ഭരണം ഏൽപ്പിച്ച് കിട്ടണം. അതുവരെ വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്യാണ് ഈ വിജയൻ മുതലാളി എന്ന് ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ വിജയൻ മുതലാളിക്ക് മാത്രം മനസ്സിലായിട്ടില്ല.
പോലീസ് സ്വർണം മുക്കി ഗുരുതര ആരോപണവുമായി സ്വർണ്ണക്കടത്ത് കേസ് പ്രതി എന്ന തലക്കെട്ടോടെ ഒരു വാർത്താ ചാനലിൽ മുഖം തിരിഞ്ഞിരിക്കുന്ന ഒരാൾ നടത്തുന്ന വെളിപ്പെടുത്തലിനെക്കുറിച്ച് അന്വേഷിച്ചത് ലഭിച്ച വിവരങ്ങൾ. ചില ആളുകൾ സ്വർണം കടത്തുന്നത് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലും അടിവസ്ത്രത്തിലുമൊക്കെയാണ്. വസ്ത്രമടക്കമുള്ള തൂക്കമാണ് പിടിക്കുന്ന അവസരത്തിൽ കാണിക്കുന്ന തൂക്കം. ഇത് വസ്ത്രം വേർതിരിച്ചെടുക്കണമെങ്കിൽ കത്തിച്ച് വേർതിരിക്കാണ്. വസ്ത്രം കത്തിച്ച് വേർതിരിച്ചെടുക്കുന്ന സ്വർണത്തിന്റെ തൂക്കമാണ് രണ്ടാമത് കാണിക്കുന്നത്. ഉദാഹരണത്തിന് 2022 ആഗസ്റ്റ് 8-ന് പിടിച്ച സ്വർണം പാൻറ്റിലും അടിവസ്ത്രത്തിലും ലെയറായി തേച്ച് പിടിപ്പിച്ച രീതിയിലാണ് സ്വർണം കൊണ്ടുവന്നത്. വസ്ത്രങ്ങൾ ഉൾപ്പെടെ തൂക്കിയപ്പോൾ 1519 ഗ്രാം. വസ്ത്രങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്തപ്പോൾ 978.85 ഗ്രാം.
ഇതിനെയാണ് പറയാ ന്യായീകരണ തൊഴിലാളി. ആള് മുതലാളിയാണ്, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ തൊഴിലാളിയാണ്, ന്യായീകരണ തൊഴിലാളി. കണ്ടേ ന്യായീകരിക്കല്. ഇതാണ് ഞാൻ പറഞ്ഞത് കൊള്ളസംഘ തലവനെ കിട്ടിയെന്ന്. എന്റെ തമ്മിൽ കണ്ടല്ലോ, അത് എന്താണെന്നറിയോ? ഇത് തന്നെ വിജയൻ മുതലാളിയാണ് ഈ കൊള്ളസംഘത്തിന്റെ തലവൻ. അതുകൊണ്ടാണ് ഇരുന്ന് ഇങ്ങനെ ന്യായീകരിക്കുന്നത്. കേട്ടില്ലേ ന്യായീകരിക്കല്? അതായത് വസ്ത്രത്തിൽ ആരോ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊണ്ടുവന്നതേ. അപ്പൊ പോലീസുകാർ ആ വസ്ത്രം ഊരിയിട്ട് തൂക്കി നോക്കുമ്പോ 1.5 കിലോ ഉണ്ട്. അതിനുശേഷം ആ വസ്ത്രം കത്തിച്ചാലേ എത്ര ഈ സ്വർണ്ണം പുറത്ത് കിട്ടുള്ളൂ. അങ്ങനെ വസ്ത്രം കത്തിച്ചു, ബാക്കി കളഞ്ഞതിന് ശേഷം പിന്നെ സ്വർണം തൂക്കി നോക്കുമ്പോ 900 ഗ്രാം. അപ്പൊ അങ്ങനെയാണ് അത്ര ഈ തൂക്കം കുറയുന്നത്. അത് നമ്മൾ ഇപ്പഴാ മനസ്സിലായതില്ലേ? ഈ വിജയൻ മുതലാളിയുടെ വിചാരം എന്താ അറിയോ? ഇത് 1960 കാലഘട്ടമാണെന്ന് വിചാരം. ഇന്ന് ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ നന്നായിട്ട് കണക്കുകളൊക്കെ അറിയാം. ഒന്നാമത്തത് ഈ വസ്ത്രം ഉൾപ്പെടെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പോലീസുകാരനോ ഒരു കസ്റ്റംസുകാരനോ ഇത് ഇത്ര കിലോ സ്വർണമാണെന്ന് പറയില്ല. ഇത്ര കിലോ പിടിച്ചിട്ടുണ്ട് എന്തെന്ന് പറയില്ല, മെറ്റീരിയൽസ് പറയില്ല. എന്നിട്ട് പറയും ഞങ്ങൾ വേർതിരിച്ചപ്പോ ഇത്ര വസ്ത്രമുണ്ട് ഇത്ര സ്വർണ്ണമുണ്ട് എന്ന് പറയും. അവരും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, അല്ലാതെ ഈ വിജയൻ മുതലാളിനെ പോലെ അന്തം കുന്തമില്ലാതെ നടക്കുന്ന ആൾക്കാരല്ലല്ലോ. എന്താ പൊട്ടന്മാരാക്കലില്ലേ ജനങ്ങളെ? ജനങ്ങളൊക്കെ എന്താ വിഡ്ഢികളാണോ? ജീൻസ് കത്തിക്കുന്നത് കാരണം അത്ര ഇങ്ങനെ ഈ കിലോ കിലോ കുറയുന്നത്. പിന്നെ അത് മാത്രല്ല, ഈ കള്ളക്കടത്ത് നടത്തിയിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് ഇങ്ങനെ വസ്ത്രത്തിലെ തേച്ച് പിടിപ്പിച്ച് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റ് കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വസ്ത്രം കത്തിക്കണ്ട, അത് പെട്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. അപ്പോ എങ്ങനെയാണ് കൺഫ്യൂഷൻ ആക്കിയത്? പിടിച്ചത് മുഴുവൻ ബിസ്ക്കറ്റ്, 99% പിടിച്ചത് ബിസ്ക്കറ്റും പിന്നെ ആഭരണങ്ങളും. ഒരു സ്ത്രീ സ്വന്തം ആഭരണങ്ങള്, പേഴ്സണൽ എഫക്ട് എന്ന് പറയില്ലേ, സ്വന്തം ആഭരണങ്ങൾ ഇട്ട് വന്നിട്ട് മനഃപൂർവ്വം ആ സ്ത്രീനെ പിടിച്ചു. പിടിക്കേണ്ട യാതൊരു കാര്യമില്ല, അതിന് നിയമമില്ല. എന്നിട്ട് ആ സ്ത്രീനെ പിടിച്ചിട്ട് ആ സ്വർണ്ണമൊക്കെ കൈക്കലാക്കി ഈ പോലീസുകാർ. അപ്പൊ അതെവിടെയാണ് തേച്ച് പിടിപ്പിച്ചത്? ഏത് വസ്ത്രമാണ് ആ സമയത്ത് കത്തിച്ചത്? പിന്നെ ഈ ബിസ്ക്കറ്റിന്റെ കാര്യങ്ങൾ, സ്വർണ്ണ ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റ് മൊത്തം കൊണ്ടുപോയിട്ട് ഈ ഉണ്ണി എന്ന് പറയുന്ന ഒരു തട്ടാന്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് ഉരുക്കുന്നത്. അയാൾ അതിൽ നിന്ന് നന്നായിട്ട് കക്കും, അയാൾ കക്കും, ബാക്കിയുള്ളവർ കക്കും, അതിന്റെ കമ്മീഷൻ പോലീസുകാരെ പറ്റും. അങ്ങനെ ആ കമ്മീഷന്റെ കമ്മീഷൻ MR Ajith കുമാറിന് വരെത്തും, പിന്നെ പി ശശിക്കെത്തും, പി ശശി പിന്നെ ഈ വിജയൻ മുതലാളിക്ക് കൊടുക്കും. അങ്ങനെ ഇതൊക്കെ ഒരൊറ്റ കൊള്ളസംഘമാണ്. എന്നിട്ട് വന്നിരുന്ന് ന്യായീകരണത്തോട് ന്യായീകരണം. അടുത്ത് കേട്ടു നോക്കി.
പതിറ്റാണ്ടുകളായി സ്വർണ്ണപ്പണി ചെയ്യുന്ന NV Prakash എന്ന വ്യക്തിയാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം കൊണ്ടോട്ടിയിൽ തന്നെ ഈ സ്വർണ്ണ വ്യാപാരം നടത്തുന്ന വ്യക്തിയാണ്. നിങ്ങളിപ്പോ ഒരു 10-37 വർഷത്തിലധികമായി ഈ മേഖലയിലുണ്ട്.
ഈ ഒരു പ്രധാനപ്പെട്ട സംശയം, ഒരു സ്വർണം നമ്മൾ ഒരു ഭാഗത്ത് അതിൻ്റെ ഒരു രൂപം മാറ്റി പിന്നീട് അത് ഉരുക്കി എടുക്കുമ്പോൾ അതിൽ ഒരുപാട് രീതിയിൽ സ്വർണം നഷ്ടപ്പെടും.
സ്വർണം ആണ് രണ്ടാമത് ഉരുക്കുന്ന അവസരത്തിൽ അതിൽ ചെറിയ മില്ലിഗ്രാം വരെ നഷ്ടപ്പെടുള്ളൂ. അതായത് ഇപ്പം നമ്മളെ പഴയ സ്വർണങ്ങളാണെങ്കിൽ പോലും നമ്മളത് അതിൻ്റേതായിട്ടുള്ള ചളികളും അതിൻ്റെ സ്റ്റോണുകളൊക്കെ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞ് നമ്മളതിനെ ഒന്ന് കാച്ചിയെടുത്തതിന് ശേഷം നമ്മളതൊരു മൂസയിലിട്ട് ഉരുക്കി കഴിഞ്ഞാൽ തന്നെ ചെറിയ ഒരു മില്ലിഗ്രാമിൻ്റെ നഷ്ടങ്ങൾ സംഭവിക്കും.
കണ്ടില്ല, 37 കൊല്ലം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്വർണ്ണ പണിക്കാരനാണിത്. മൂപ്പർ പറയുന്നത് ഏത് സ്വർണം ഉരുക്കിയിട്ട് വീണ്ടും വേറെ വല്ല ആഭരണം ആക്കുകയാണെങ്കിൽ തന്നെ മില്ലിഗ്രാം മാത്രമേ കുറയുള്ളൂ. മില്ലിഗ്രാം, ഒരു ഗ്രാം പോലും ഇല്ല. ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ഊതിയാ പറക്കും, അത്രയും ചെറിയ വെയിറ്റ് ആണ്. അതിനേക്കാൾ കുറച്ച് മാത്രമാണ് നഷ്ടപ്പെടുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഈ പോലീസുകാരൊക്കെ കൂടിയിട്ട് MR Ajith കുമാറൊക്കെ കൂടിയിട്ട് എത്രയാണ് മുക്കുന്നത്? 600 ഗ്രാം, 700 ഗ്രാം, ഒരു കിലോയിൽ നിന്ന്. ഇനി ഇതിനെ കുറിച്ചിട്ട് PV Anwar തന്നെ സംസാരിക്കണത് കേട്ട് നോക്കി.
ഈ സ്വർണ്ണപ്പണിക്കാരന് ഈ പറയുന്നത് പോലെ 10-16 ലക്ഷം ഉറുപ്പിക ഈ ഒരു പീരീഡിൽ അവർ കൊടുത്തിട്ടുണ്ടാവണം. അദ്ദേഹം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താണോ? ആ പൈസ എവിടെ? ആരാ ഈ പൈസ കൊടുത്ത്? പോലീസ് കീശയിൽ കൊടുത്തോ? അതോ ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരന് ഈ പറഞ്ഞ പോലെ തന്നെ അവന്റെ സൗകര്യത്തിനനുസരിച്ച് ഒരു കഷ്ണം വെട്ടി എടുത്ത് ഉരുക്കിക്കൊണ്ട ബാക്കി ഇവിടെ വെട്ടി ഞങ്ങൾക്കും താ എന്ന് പറഞ്ഞതല്ലേ? ഇത് പച്ചയായ സത്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പിന്നെയും പറയും കള്ളക്കടത്തേറെ സഹായിക്കാൻ നിൽക്കാൻ പറയും. ആ 1 കിലോ ഉരുക്കിയ മില്ലുകൾ, കാരണം ഇത് 99% ഗോൾഡാണ് ഈ വരുന്നത്. 99.99 എന്താ പറയാ 100% കൂട്ടിക്കുക, അതിൽ പോയിന്റ് ഒരു അതൊരു എന്താ പറയുക ഒരു റിസ്ക് കവർ ചെയ്യാൻ വേണ്ടിയിരുന്ന ശരിക്കും അത് 100% പ്യുവർ ഗോൾഡാണ്. അത് ഉരുക്കി എന്താവാനാണ്? അതന്നെ ഉണ്ടാവും. 1500 ഗ്രാം പാൻറ്റിലും ട്രൗസറിലും തേച്ച് കൊടുക്കുന്ന ഉരുക്കി ആ ഡ്രസ്സിന്റെ കണക്ക് ആരാണ്? എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? ഇനിയെങ്കിലും അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? അദ്ദേഹത്തെ ഈ പറ്റിക്കപ്പെടുന്ന അദ്ദേഹം ഇനിയും എന്താ മനസ്സിലാക്കാത്തത്? കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ മനസ്സിലായി. അദ്ദേഹത്തിന് മനസ്സിലാണ്, എനിക്ക് നിവൃത്തിയൊന്നുമില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയല്ല, വിജയൻ മുതലാളി. ആദരവോട് കൂടിയിട്ട് നമ്മൾ അങ്ങനെയാണ് വിളിക്കേണ്ടത്. പിന്നെ PV Anwar പറയുന്നത് വിജയൻ മുതലാളിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു എന്ന്. അങ്ങനെയൊന്നല്ല, വിജയൻ മുതലാളി വിളഞ്ഞ വിത്താണ്, മുഴുവൻ നാട്ടുകാരനെ പറ്റിച്ച് നടക്കുന്ന ആളാണ്. കൊള്ളസംഘ തലവൻ മൂപ്പരാണ്. പക്ഷെ മൂപ്പരെ സംസാരം കേട്ടാത്തൊന്നും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടേ ഇല്ലാന്ന് തോന്നിപ്പോവും. കൊള്ളസംഘ തലവൻ വിജയൻ മുതലാളി അല്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കും. ചെയ്തിട്ടില്ല. കാരണം എന്താണ്? ആ പി ശശി എന്ന് പറയുന്ന ആളാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതിനുശേഷം അതിലത്തെ മുഴുവൻ ലാഭവും വിജയൻ മുതലാളിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിജയൻ മുതലാളി ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നത്. ജീൻസ് കത്തിച്ചപ്പോ സ്വർണം കുറഞ്ഞു, സ്വർണം കത്തിച്ചപ്പോ ജീൻസ് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വെറുതെ വിഡ്ഢിയാക്കാണ്.
പി ശശിക്ക് ഇതിൽ ശക്തമായ പങ്കുണ്ട്. ഈ ഇടപാടിന്റെ ഭാഗമാണ് ശശി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. അതെന്താ തെളിവ് നിങ്ങൾ ചോദിക്കും. ആ തെളിവ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ്. 3 ചില്ലാനം കൊല്ലം അമ്പകുരം നിർത്താതെ നിർബാധം ഒരു എയർപോർട്ടിലൂടെ ഈ രീതിയിൽ സ്വർണം കടത്തി ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു SP-ക്ക് മാത്രമേ സാധിക്കൂല. അത് ADC Ajith കുമാറുണ്ട്, അജിത് കുമാറിനോടൊപ്പം ഈ ശശിയുണ്ട്. അല്ലാതെ ഇത് ഒരിക്കലും നടക്കൂല. അതന്നെയാണ് ഇതിന്റെ തെളിവ്.
പിന്നെ ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇപ്പൊ ഈ മലപ്പുറത്താണ് തീവ്രവാദി പ്രവർത്തനം, സ്വർണ്ണക്കള്ളക്കടത്തെന്നൊക്കെ വിജയൻ മുതലാളി പറഞ്ഞല്ലോ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഡിപ്ലോമാറ്റ് ബാഗിൽ സ്വർണം കടത്തിയല്ലോ, അത് എവിടെയാണ് നടത്തിയത്? തിരുവനന്തപുരത്ത്. അതും ആരാ നടത്തിയത്? ഇതേപോലെ തന്നെ വിജയൻ മുതലാളിയുടെ ഓഫീസിലത്തെ ശിവശങ്കരൻ എന്ന് പറയുന്ന ഒരാള്. അതൊക്കെ അവസാനം എത്തിച്ചേരാ ഇയാളുടെ ഓഫീസിലേക്കാട്ടോ. അതിന്റെ കുട്ടൻസ് എന്താന്ന് എനിക്കറിയില്ല. ഏത് കള്ളക്കടത്തുണ്ടെങ്കിലും അവസാനം എത്തുക ഇയാളുടെ ഓഫീസിലേക്കാ. ആരുടെ? വിജയൻ മുതലാളിയുടെ. പക്ഷെ വിജയൻ മുതലാളി ആണെങ്കിലോ ഇന്നസെന്റും ആണ്, നല്ല മനുഷ്യനാ, തങ്കപ്പെട്ട മനുഷ്യനാ. പക്ഷെ എന്താണ്, കൊള്ളസംഘത്തിന്റെ തലവനാണ് എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്വർണ്ണക്കള്ളക്കടത്ത്, അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്, ഇത് നടത്തിയതാരാണ്, ഈ ഒരു കൊള്ളസംഘത്തിന്റെ നെറ്റ്വർക്ക് ഏത് മുതൽ ഏത് വരെ ഉണ്ട്, എന്തുകൊണ്ടാണ് ഈ കരിപ്പൂരിൽ ഇങ്ങനെ കണ്ണൂരുകാരും തിരുവനന്തപുരത്തുകാരും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടും മലപ്പുറത്തുകാരനെ ഈ രൂപത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇതിന്റെ പിന്നിൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് തീവ്രവാദി പ്രവർത്തനം. അപ്പൊ നേരത്തെ ആ മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞ പോലെ തന്നെ തീവ്രവാദം നടന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇന്ന സ്ഥലത്ത് തീവ്രവാദം നടന്നു പറഞ്ഞ് ചൂണ്ടിക്കാണിക്കണ്ടേ, തൊട്ട് കാണിക്കെങ്കിലും വേണ്ടേ? കാരണം ആഭ്യന്തരമന്ത്രിയല്ലേ വിജയൻ മുതലാളി, ഒന്നും പറയാനില്ല. അപ്പൊ എന്താണ് ഇവന്മാരുടെയൊക്കെ വിചാരം? ഒരു 60 കൊല്ലം മുമ്പ് എങ്ങനായിരുന്നു ജനങ്ങൾ വിഡ്ഢികൾ പൊട്ടന്മാരായിരുന്നു, അതേപോലെ ജനങ്ങളാണ് ഇപ്പോഴും എന്ന് ഇവർ ചിന്തിച്ചിരിക്കുകയാണ്. അങ്ങനൊന്നല്ല, ഇപ്പൊ എല്ലാവരും നല്ല ചിന്താശേഷിയുള്ളവരാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ രൂപത്തില് മലപ്പുറമെന്നും തീവ്രവാദമെന്നും ഇസ്ലാമിക ഭീകരവാദമെന്നും ഒക്കെ പറഞ്ഞിട്ട് വഴി തെറ്റിക്കാമെന്നൊന്നും വിചാരിക്കുന്ന വേണ്ട. പിന്നെ കള്ളക്കേസൊക്കെ എടുക്കാൻ സാധിക്കുമായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും കാണിക്കുന്നത് ഈ വിജയൻ മുതലാളി, ഗോവിന്ദൻ മുതലാളി, ശശി മുതലാളി, ഇതുപോലത്തെ മുതലാളിമാരൊക്കെ തന്നെ ഒന്നാം നമ്പർ മുസ്ലിം വിരോധികളാണ്. എന്തുണ്ടെങ്കിലും അവരുടെ എല്ലാ കച്ചറയും മാറാപ്പും ഇറക്കി വെക്കുന്നത് മുസ്ലിങ്ങളുടെ തലമേൽക്കാണ്, ഇപ്പോ ഇറക്കി വെച്ചതുപോലെ തന്നെ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു വീഡിയോയും കൂടി കാണാം. എന്താന്ന് വെച്ചാല് തുറന്നടിച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷ നേതാവ് പറയുന്ന വിചിത്രമായ കാര്യം. എന്താ പറയുന്നത്? തൃശ്ശൂരില് BJP ജയിക്കും എന്ന് ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവ് പറയാണ്. ആരാണ് പറയുന്നത്? തൃശൂർ മണ്ഡലത്തിലെ Mannuthy Asharikode CPIM branch സെക്രട്ടറിയാണ് പറയുന്നത്. കേട്ട് നോക്കിയാ, കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
താമര വിരിയിച്ച നിങ്ങൾ പ്രസ്ഥാനമില്ല. 1 കോടി രൂപയുടെ താമര വിരിച്ചത്. അയ്യാ, ഞങ്ങൾക്ക് മീൻ കച്ചവടക്കാരാ. ഓക്കെ, അന്നല്ല ഒരു താമര നമ്മൾ വിരിയിച്ചെങ്കിൽ നമ്മൾ ആരും അതങ്ങാട്ട് താമര ഞങ്ങള് വിരിയിപ്പിക്കും. ഓക്കെ.
കണ്ടില്ലേ, RSSകാർക്ക് പോലും ഇത്ര ചൂടില്ല, അത്രയും ചൂടാണ് ഇടതുപക്ഷ നേതാവിന്. ഇയാള് അകത്ത് കിടക്കുന്നത് വിളിച്ചു പറഞ്ഞു. പക്ഷെ വിജയ് മുതലാളി അകത്ത് കിടക്കുന്നത് വിഷമായിട്ട്, വർഗീയ വിഷമായിട്ടാണ് പുറത്തേക്ക് തുപ്പുന്നത് എന്ന ഒരു വ്യത്യാസമാണുള്ളത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.